അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന അത്ഭുത പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. സ്വഹീഹായ നിരവധി ഹദീസുകളാൽ സ്ഥിരപ്പെട്ട സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പാപമോചനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന പരിശുദ്ധമാക്കപ്പെട്ട ദുആ, ഇതിന്റെ പ്ര പ്രത്യേകത തന്നെ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരാൾ ഒരു പ്രാവശ്യം ഈ ഇസ്തിഗ്ഫാറിനെ ചൊല്ലിയാൽ വൈകുന്നേരം മഗ്‌രിബിന്റെ മുമ്പ് അവൻ മരിക്കുകയാണെങ്കിൽ സ്വർഗാവകാശിയായിട്ടേ മരിക്കുകയുള്ളൂ. ഇനി വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഈ ഇസ്തിഗ്ഫാറിന് ഒരാൾ ചൊല്ലിയാൽ പിറ്റേന്ന് സുബഹിയുടെ മുമ്പ് അവൻ മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയായിട്ടേ മരിക്കുകയുള്ളൂ, അഥവാ ഈമാൻ നഷ്ടപ്പെടുകയില്ല എന്നർത്ഥം. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. സ്വഹീഹായ നിരവധി ഹദീസുകളാൽ സ്ഥിരപ്പ സ്ഥിരപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദുൽ ഇസ്തിഗ്ഫാർ കൊണ്ട് ഈമാൻ സലാമത്തായി മരണപ്പെടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും മഹലികാരെയും കുടുംബത്തെയും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.